ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മന്തി. അതിനു വേണ്ടി നാല് പീസ് ചിക്കൻ എടുത്ത് ഒരു സ്റ്റിക്ക് വെച്ച് നല്ലോണം കുത്തി കൊടുക്കുക. അതിന് ശേഷം മന്തി മസാലയും കുരുമുളക് പൊടി, ഗരം മസാല, ക്യാപ്സിക്കം, രണ്ട് മാഗി ക്യൂബ്, കുറച്ച് ഫുഡ് കളറ്, കുറച്ച് ഓയിലും എല്ലാം കൂടെ കുഴച്ച് മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ബസ്മതി റൈസ് എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുക. അതിന് ശേഷം മസാല തേച്ച് വെച്ച ചിക്കൻ സ്റ്റൗവിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക, തിരിച്ചും മറിച്ചും വെച്ച്. ഒരു പാത്രം വെച്ചു കുറച്ച് വെള്ളം ഒഴിച്ച് ഗരം മസാലയിട്ട് ഓയിലൊഴിച്ച് ഉപ്പിട്ട് വെള്ളം തിളക്കുമ്പോൾ കഴുകി വെച്ച ബസ്മതി അരി അതിനകത്തേക്കിട്ട് നല്ലോണം ഇളക്കുക, യോജിപ്പിക്കുക. ഒരു ലെമൺ ഇടുക. അതിനുശേഷം അത് കോരി വെച്ച് റൈസ് ഊറ്റി വേവിച്ച ചിക്കനിലേക്ക് ഇടുക. മഞ്ഞൾപ്പൊടി കലക്കിയതും ഫുഡ് കളറും കുറച്ചൊഴിക്കുക. ഡ്രൈ ലെമൺ ഇട്ട് പച്ചമുളകിട്ട് സ്മോക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം വെച്ചു ഒരു ചാർക്കോൾ കത്തിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിക്കുക. അലൂമിനിയം ഫോയിൽ ഇല്ലാത്തത് കൊണ്ട് ബട്ടർ പേപ്പർ വെച്ച് മൂടി പ്രസ് ചെയ്ത് പത്ത് മിനിറ്റ് വേവിക്കുക. വേവിച്ചതിന് ശേഷം ചാർക്കോൾ കത്തിച്ച് പാത്രം എടുത്ത് മാറ്റിയതിന് ശേഷം ചോറ് മിക്സ് ചെയ്യുക. ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. മന്തി റെഡി.